അല്ല, ഈ സമരം തീർത്തും ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ ഈ സമരത്തെ ആഹ്വാനം നൽകിയിട്ടുള്ളത്. ഒരു നിലക്കും ഇത് പൊതുജനത്തെ വെല്ലുവിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ടോ അല്ല. ഞങ്ങൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ തൊഴിലാളികളും കുടുംബങ്ങളുള്ളവരാണ്, കുടുംബ പ്രാരാബ്ധമുള്ളവരാണ്, അവർക്ക് കുട്ടികളും ഭാര്യമാരും രക്ഷിതാക്കളൊക്കെ ഉള്ള ആളുകളാണ്. രാവിലെ ഒരു പ്രതീക്ഷയിൽ ഈ മേഖലയിലേക്ക് പണിയെടുക്കാൻ വന്നു. അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ ഒരു കള്ള പരാതി നൽകുന്നു, അതിനുവേണ്ടി കള്ള കേസിലെടുത്ത് ജയിലിലടക്കാൻ ശ്രമിക്കുന്നു. ഈ രൂപത്തിലേക്ക് പോയാൽ എങ്ങനെയാണ് ഈ മേഖലയിൽ ഒരു തൊഴിലാളി പണിയെടുക്കുക ധൈര്യസമേതം? അതുകൊണ്ട് തൊഴിൽ സുരക്ഷിതത്തിന് വേണ്ടി മാത്രമുള്ള സമരമാണ്, അല്ലാതെ ഒരു വിഭാഗത്തിനെയോ ഏതെങ്കിലും അധികാര കസേരയിൽ കയറാനുള്ള ഒരു സമരമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ളത്.
ഒരു പെൺകുട്ടി ഒരു ക്രൈമുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നു, പോലീസ് അവരുടെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു, ഒരു ബസ് കസ്റ്റഡിയിൽ എടുക്കുന്നു, സ്വാഭാവികമായ നടപടികൾ, നിയമ നടപടികൾ അവർ സ്വീകരിക്കുന്നു. അതിനൊരു സമരത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ വിഷയത്തിൽ പോലീസ് എടുക്കുന്ന ഏത് അന്വേഷണവുമായിട്ടും ഈ സമയം വരെ, ഈ സംസാരിക്കുന്ന സമയം വരെ ഞങ്ങൾ പരിപൂർണമായിട്ടും സഹകരിച്ചിട്ടുണ്ട്. ഇനിയും പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി എന്നുള്ള രൂപത്തിലേക്ക് ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബസ് തൊഴിലാളികൾക്കും ബസ് ഉടമകൾക്കും ഈ വ്യവസായത്തിനുള്ള ഉത്തമ ബോധം ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഈ സമയം വരെ ഇനിയും അങ്ങോട്ടും ഈ അന്വേഷണവുമായി ഏതറ്റം വരെ പോയി സഹകരിക്കാനും ഞങ്ങൾ തയ്യാറാണ്. തെറ്റായ വാർത്തയാണ്. ഈ അന്വേഷണത്തിൽ പ്രതികൂലമായിട്ടാണ് ബസ് ഉടമകളും തൊഴിലാളികളും ട്രേഡ് യൂണിയനും സഞ്ചരിക്കുന്നുള്ള തെറ്റായ മെസ്സേജാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതല്ല,
പറയുന്നത് ഈ ബസ്സിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല.
ബസ്സിലെ സംഭവം നടന്നിട്ടുണ്ട്. ആ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടക്ടർ ഇടപെട്ടു. ഇടപെട്ടതിന് ശേഷം ഈ പരാതിപ്പെട്ട വിദ്യാർത്ഥിയോട് ഈ പരാതി ഉണ്ടോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ആ വണ്ടി പിന്നീട് മുന്നോട്ട് നീങ്ങിയത്. ആ സമയത്ത് ഈ കുട്ടി പരാതി ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കണ്ടക്ടർ ഇതിനു വേണ്ടി ശ്രമിച്ച ആ വ്യക്തിയെ ലേശം ശകാരിക്കുകയും പിന്നീട് സ്ത്രീകളുടെ ഭാഗത്ത് നിൽക്കണ്ട, നീ ബാക്കിലേക്ക് മാറി നിൽക്കുകയെന്ന് സത്യസന്ധമായി പറഞ്ഞു. ഈ വണ്ടി മുന്നോട്ട് പോയി. അതിനുശേഷം വളാഞ്ചേരിയിലെത്തി. വളാഞ്ചേരിയിൽ നിന്ന് കുട്ടി കോളേജിലേക്ക് പോയി. കോളേജിൽ അധ്യാപകർക്കെന്തോ സംശയം കുടുങ്ങി ഈ കുട്ടിൻ്റെ അസ്വസ്ഥത കണ്ട് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതിയിൽ വന്നത്. ഇതിലൊന്നും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ആ സമയത്ത് തന്നെ ഈ കുട്ടി ഇതിന് പ്രതികരിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കണ്ടക്ടറോട് പരാതി പറഞ്ഞിരുന്നെങ്കിൽ എന്ത് വന്നാലും ശരി ആ പ്രതിയെ കയ്യോടെ പൊക്കാനും ഈ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാ ബസ് തൊഴിലാളികൾക്കും ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
സ്വാഭാവികമാണ് പെൺകുട്ടിക്ക് അപ്പോൾ അങ്ങനെ പറയാൻ തോന്നി. പക്ഷേ പിന്നീട് അത് അസ്വസ്ഥത തോന്നിയപ്പോൾ സ്വാഭാവികമായി പരാതി കൊടുക്കുന്നു, പോലീസ് അവർ നടപടികൾ സ്വീകരിക്കുന്നു, ബസ് കസ്റ്റഡിയിൽ എടുക്കുന്നു, ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അത് ആ ഒരു കാരണം കൊണ്ട് വലിയ രീതിയിലുള്ളൊരു സമരത്തിലേക്ക് എന്തുകൊണ്ട് തൊഴിലാളികളും നേതാക്കന്മാരും?
അല്ല, നിങ്ങളിതിൽ കണ്ടുപോകേണ്ടത് ഇത് ഈ പെൺകുട്ടി കൊടുത്ത പരാതിക്കെതിരെയോ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ എതിർവശത്ത് നിന്നിട്ടുണ്ടല്ല ഈ സമരത്തെ ഞങ്ങൾ നിശ്ചയിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഈ ബസ് വളാഞ്ചേരിയിൽ സർവീസ് നടത്തുന്ന, സ്ഥിരം സർവീസ് നടത്തുന്ന സ്ഥാപനമാണ്. ഈ ബസ്സിനെതിരെ പരാതി ഉണ്ടെങ്കിൽ ഈ ബസ് കസ്റ്റഡിയിൽ, ഞാനാ പറഞ്ഞത് ആ വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുപോയിടുന്നത്, ഈ തൊഴിലാളി ഹാജരായി. അതിനുശേഷം ഒരു സാമാന്യ മര്യാദക്ക് സ്വാഭാവികമായിട്ടും ഈ ബസ് ഏത് സമയത്ത് പറഞ്ഞാലും ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ തയ്യാറാണ്. ഈ അന്വേഷണത്തിൻ്റെ ഏത് ഘട്ടത്തിലും സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ തൊഴിലാളികളെ ഏത് സമയത്തും DYSP അല്ലെങ്കിൽ ഏത് ഉദ്യോഗസ്ഥൻ വിളിച്ചാലും അവരെ മുമ്പിൽ ഞങ്ങൾ ഹാജരാക്കാൻ തയ്യാറാണ്, ഹാജരാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഒരു പ്രതികാര മനോഭാവ ധിക്കാരത്തോടു കൂടി പോണ സമീപനത്തിനാണ് ഞങ്ങൾക്കെതിർപ്പ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് മുന്നോട്ട് പോയത്. അല്ലാതെ ഈ കുട്ടിയുടെ പക്ഷം നിന്ന് നാളെയും ഈ കുട്ടിക്ക് നീതി കിട്ടുന്നത് വരെ ഈ ഒരു ഉടമ എന്നുള്ള രൂപത്തിലേക്കും അതുപോലെ തന്നെ ഈ വ്യവസായം എന്നുള്ള രൂപത്തിലേക്കും ട്രേഡ് യൂണിയൻ എന്നുള്ള രൂപത്തിലേക്കും തൊഴിലാളികൾ എന്നുള്ള രൂപത്തിലേക്കും ആ പെൺകുട്ടിയുടെ കുടുംബത്തിനും ഈ നാട്ടിലെ നീതി വ്യവസ്ഥയോടും പരിപൂർണമായിട്ടും സഹകരിച്ച് പോലീസിൻ്റെ ഏത് അന്വേഷണത്തോടും കൂടി സഹകരിക്കാൻ തന്നെയാണ് ട്രേഡ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്.
വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് സമരം?
അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എങ്ങനെയാണോ സമീപനം അതിനനുസരിച്ചായിരിക്കും ഞങ്ങളുടെ മുന്നോട്ടുള്ള തീരുമാനം.
ആവശ്യം പ്രധാനമായും ബസ് വിട്ടുകൊടുക്കണം, നടപടികളൊന്നും ഉണ്ടാകരുത് എന്നാണ്. എന്താണ് ഇപ്പോഴത്തെ മെയിനായിട്ട് ആവശ്യം?
അതെ, ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ ബസ് വിട്ടുകൊടുത്ത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീണ്ടും മുന്നോട്ട് പോയിട്ട് വീണ്ടും ബസ് ഹാജരാക്കേണ്ട സ്ഥിതിവിശേഷം വന്നാൽ പരിപൂർണമായി 100% ഞങ്ങൾ ഈ വണ്ടി വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാക്കും. അതുവരെ ഈ വണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് ഈ തൊഴിലാളികൾക്ക് കേസെടുക്കാതെ പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അല്ലാത്ത പക്ഷം സമരം മുറകൾ മുന്നോട്ട്.
ആലോചിച്ച് പറയാം. നിങ്ങൾ ഈ സമരത്തെ കണ്ടുപോകേണ്ടത് മിനിയാന്നുണ്ടായ ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ചല്ല. ഞങ്ങൾക്ക് ഇതിനു മുമ്പും ഈ വിഷയത്തിൽ ദോസ്ത് എന്ന് പറയുന്ന ഒരു ബസ്സിൽ ഇതുപോലെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അതിലും ആ തൊഴിലാളികളെ പ്രതിചേർത്തുകൊണ്ടാണ് പോലീസ് കേസെടുത്തുള്ളത്. നാളെ ഞങ്ങൾക്ക് ഈ ജോലി ചെയ്യാനുള്ള, അതായത് ഈ മിനിയാന്നുണ്ടായ വിഷയത്തിൽ കേന്ദ്രീകരിച്ച് മാത്രമല്ല, ഞങ്ങൾക്ക് ഇനിയും ഇവിടെ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ മാന്യമായി ജോലി ചെയ്യാനുള്ള ആളുകളാണ്, തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. അതുകൊണ്ട് ഇതുപോലുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ ഞങ്ങളുടെ ഭാഗം കൂടി കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. ഞങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്യാനുള്ള ഒരു അവസരം കൂടി കേൾക്കണം. അപ്പോൾ വരും കാലങ്ങളിലും ഞങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം.
ഇന്നലെ ഉണ്ടായ ബസ്സിലുണ്ടായ ആ ആളെ കിട്ടുവാനുള്ള, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ കിട്ടുവാനുള്ള, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്
പരിപൂർണമായി 100% സഹകരിക്കും. അത് ട്രേഡ് യൂണിയൻ ഇനി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയാണ് 10 ദിവസം ലീവാക്കിയിട്ട് ഞങ്ങളെ കൂടെ വരണമെന്ന് പറഞ്ഞാൽ അതിനുപോലും ഇവിടുത്തെ തൊഴിലാളികളും ട്രേഡ് യൂണിയൻ തയ്യാറാണെന്നുള്ള കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. നിങ്ങളങ്ങനെ ഒരു സമൂഹത്തിലെ പെൺകുട്ടിക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ ധിക്കരിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന സമൂഹമാണെന്ന് നിങ്ങൾ വിചാരിക്കും. പ്രത്യേകിച്ച് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികളെ നിർത്തി ഡയാലിസിസ് ചെയ്യുന്ന ആളുകളെ, മറ്റേ ക്യാൻസർ രോഗികളെ, ക്യാൻസർ പേഷ്യൻറ്റിനെ, പാവപ്പെട്ടവരെ എല്ലാവരും കൈപിടിച്ച് ബസ്സിലേക്ക് കയറ്റുകയും ഇറക്കുകയും അവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്ത് ഇറക്കി കൊടുക്കുകയും ചെയ്യുന്ന മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്ന തൊഴിൽ വിഭാഗമാണ് ബസ്സിലെ തൊഴിലാളി. ആ ഒരു സേവനം നിങ്ങൾ കണ്ടുപോകണം. എല്ലാ സമൂഹത്തിലെ എല്ലാ മേഖലയിലും തെറ്റുകാരുണ്ടാവും. അത് ഈ മേഖലയിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതേ രൂപത്തിലാവരുത്. വളരെ സത്യസന്ധമായിട്ട് ഈ സമൂഹത്തിനോട് നല്ല പ്രതിബദ്ധതയുള്ള ഈ നിയമ സംവിധാനത്തോടു കൂടി കൂറ് പുലർത്തിക്കൊണ്ട് ജോലി ചെയ്യുന്ന ഒട്ടനവധി തൊഴിലാളികൾ ഈ മേഖലയിലുണ്ട്. അവരുടെ ജോലി സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഈ സമരം.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertec is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertec has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertec Industrial Park. India's best quality steel windows and doors.